അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Cheruvadi Shafi Saqafi മുണ്ടമ്പ്രയുടെ ദശദിന ഖുർആൻ പ്രഭാഷണം ഈ വരുന്ന 22-ാം തീയതി മുതൽ 31 ഡേറ്റ് വരെ ചെറുവാടി ശുഹദാ നഗറിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ പ്രചരണാർത്ഥം കൂളിമാട് മപ്പുറം ബുഖാരി മസ്ജിദിൽ നിന്ന് നൈറ്റ് മാർച്ച് ഈ വരുന്ന 20-ാം തീയതി ബുധനാഴ്ച മഗ്‌രിബ് നിസ്കരിച്ച് ആരംഭിക്കുന്നു. എല്ലാ ജനങ്ങളെയും ആ സംരംഭത്തിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ചെറുവാടി 13 വർഷത്തോളം നടന്നു വരുന്ന ഖുർആൻ പ്രഭാഷണം ഈ വരുന്ന 22-ാം തീയതി മുതൽ 31 തീയതി വരെ ചെറുവാടി സ്റ്റഡി വെച്ചിട്ട് ആരംഭിക്കുകയാണ്. സൂറത്തുൽ അഹ്സാബ് ആസ്പദമാക്കി നടത്തപ്പെടുന്ന മഹത്തായ പ്രഭാഷണം ഉദ്ഘാടന ദിവസം ഷെയ്ഖുന കാന്തപുരം AP Abubakar Musliyar നമ്മെ അഭിമുഖീകരിക്കാൻ വേണ്ടി സമ്മേളിക്കുന്നു. പ്രസ്തുത പരിപാടിയിൽ എല്ലാ ജനങ്ങളും സംഗമിക്കുന്നു. അതോടൊപ്പം വരുന്ന 20-ാം തീയതി ബുധനാഴ്ച മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ മപ്പുറം ബുഖാരി മസ്ജിദിൽ വെച്ച് ആരംഭിക്കുന്ന നൈറ്റ് മാർച്ച്, അതുപോലെ വിവിധ പരിപാടികൾ അതിന്റെ പ്രചരണാർത്ഥം നടത്തപ്പെടുന്നു. നാളെ ഞായറാഴ്ച ബൈക്ക് റാലി നടക്കുന്നു. മഹാനായ ഷാഫി സഖാഫി മുണ്ടമ്പ്രയുടെ പ്രഭാഷണം എന്തുകൊണ്ടും എല്ലാവരും ആകർഷണീയമായ പ്രഭാഷണമാണ്. ഏത് സമയത്തും ഉസ്താദുടെ പ്രഭാഷണം കേൾക്കാൻ വേണ്ടി ജനസാഗരം ഒഴുകിയെത്തുന്നു കഴിഞ്ഞ 12 വർഷക്കാലം. ഇൻഷാ അല്ലാ ഈ വർഷവും അതിഗംഭീരമായ രൂപത്തിൽ പരിപാടികൾ ആവിഷ്കരിച്ചിരിക്കുന്നു. എല്ലാ ജനങ്ങളെയും പ്രസ്തുത പരിപാടിയിലേക്ക് 10 ദിവസത്തെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നൈറ്റ് മാർച്ചിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു.